ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ശനിയും ഞായറും ഗൗരിക്കുട്ടിക്ക് ഡാൻസ് ക്ലാസ് ഉള്ള ദിവസങ്ങളാണ്. ശനിയാഴ്ചയും ഞായറാഴ്ചയും 2 ദിവസവും അവൾക്ക് ഡാൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഡാൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ നേരെ ഈ അവളെ വിളിച്ചുകൊണ്ട് ഈ പോകുന്നത് നാളെ, അതായത് മൺഡേ, അവരുടെ ഫ്രണ്ട്, അതായത് ഇവർ 4 പേരാണ് ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് കേട്ടോ. അഭിമന്യു, ശ്യാം, അനഘ, എന്റെ മോൾ, ഇവർ 4 പേരുമാണ് ബെസ്റ്റ് ഫ്രണ്ട്സായിട്ടുള്ളത്. അപ്പോൾ അതിൽ അഭിക്കുട്ടന്റെ പിറന്നാളാണ് തിങ്കളാഴ്ച. അപ്പം എന്താണെന്ന് വെച്ചാൽ തലേ ദിവസം, അതായത് ഞായറാഴ്ച ചെറിയൊരു ഫംഗ്ഷൻ, അതായത് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവന് ഒരു സർപ്രൈസ് കൊടുക്കാമെന്നും പറഞ്ഞ് അവന്റെ അമ്മ തന്നെ ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇവർ രണ്ടുപേരടുത്തും ചെല്ലാനായിട്ട്.
തുറന്നിട്ടില്ല.
അനഘ കുറച്ച് ദൂരെയാണ്. അപ്പം അനഘയുടെ വീട്ടിൽ മാത്രമാണ് ഇതുവരെ പോയിട്ടില്ലാത്തത്. മറ്റെന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും എല്ലാ കാര്യത്തിനും ഇവർ രണ്ടുപേരും, ശ്യാമും അഭിമന്യുവും, എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഇവളെ കൂടെ വിളിക്കാറുണ്ട്, കൊണ്ടാക്കാറുണ്ട്. പക്ഷേ അനഘ ദൂരെ ആയതുകൊണ്ട് അവിടെ മാത്രം പോയിട്ടില്ല ഇതുവരെ. അപ്പോൾ അതിനൊരു സർപ്രൈസ് കൊടുക്കാൻ, അവനെ അറിയിക്കാണ്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പം അതിന് ഇവർ രണ്ടുപേരും കൂടെ ഒരു പ്ലാൻ ചെയ്തു, ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്തെടുക്കാം എന്നുള്ള രീതിയിൽ പോയതാണ്. അപ്പോൾ സ്ഥിരം പോകുന്നിടത്ത് ചെന്നപ്പോൾ അവിടെ കട അടച്ചിട്ടേക്കുവാണ്. അങ്ങനെ ഞങ്ങൾ വേറൊരു സ്റ്റുഡിയോ ഒക്കെ തപ്പി കണ്ടുപിടിച്ച് പോയി. അവിടെ ചെന്ന് നേരെ ചെന്നിട്ട് ഞങ്ങൾ ഫോട്ടോയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾക്ക് ഡൗട്ടുണ്ടായിരുന്നു, ഇത് ശനിയാഴ്ച ദിവസമാണ് ചെയ്യുന്നത്. അപ്പം ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇത് കിട്ടുമോ ഇല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ അവർ കുഴപ്പമില്ല, ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് എല്ലാം ഓക്കെ ആയി. അങ്ങനെ അതിനൊക്കെ കൊടുത്തിട്ട് പിന്നെ നേരെ ഞങ്ങളീ പോകുന്നത്, മോനുണ്ട് ഞങ്ങളെ കൂടെ. നേരെ പോകുന്നത് മോളുടെ തന്നെ കൂടെ ഡാൻസ് ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചിന്റെ, നന്ദന എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ അപ്പൂപ്പൻ മരിച്ചു പോയിട്ടുണ്ട്. അപ്പം മരണം ഞങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നു. ആ മോളും ഇവിടെ ഇടയ്ക്ക് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, റീലിലൊക്കെ ഉണ്ടായിരുന്നു, മോളുടെ കൂടെ ഡാൻസ് ചെയ്യുന്ന റീലിലൊക്കെ അവളും കൂടെ ഉണ്ടായിരുന്നിട്ടുണ്ട്. അപ്പം മരിച്ച ദിവസം ഞങ്ങൾ അറിഞ്ഞില്ല, പിന്നീടാണ് അറിഞ്ഞത്. പിന്നെ അപ്പം അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല. അപ്പം അവിടെയും ഒന്ന് പോയി. അത് കഴിഞ്ഞിട്ട് നേരെ ഈ വച്ച് പിടിക്കുന്നത് അതിനടുത്താണ് കേട്ടോ ഞാൻ പഠിച്ച എന്റെ സ്കൂള്. അപ്പം എന്റെ സ്കൂളെന്ന് പറഞ്ഞാൽ 1 തൊട്ട് 4 വരെ ഞാൻ പഠിച്ചിട്ടുള്ള എന്റെ സ്കൂളാണ്. നമുക്കെല്ലാം അല്ലേ അഭിമാനത്തോടെ പറയാൻ പറ്റുന്നൊരു കാര്യമാണ് എന്റെ സ്കൂള് എന്ന് പറയുന്നത്. അത് വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണല്ലേ. നമ്മൾ പഠിച്ച സ്കൂൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ മതി എന്നുള്ള ഫീലിംഗാണ്. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ ഒരു സ്റ്റേജിലൊക്കെ, ഈ ഒരു ലൈഫിൽ ഈ ഒരു ഘട്ടത്തിലൊക്കെ എത്തി നിൽക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതും നമ്മൾ ഏറ്റവും കൂടുതൽ പോവാൻ ആഗ്രഹിക്കുന്നതും ആ ഒരു ചൈൽഡ്ഹുഡിലേക്ക് തന്നെയാണല്ലേ. എല്ലാവരും എത്രയൊക്കെ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതും അവരും ആ ഒരു ഇത് കഴിഞ്ഞ് വരുമ്പോഴേ അവർക്ക് അതിന്റെ ഒരു ഫീലിംഗ് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അത് കാണുമ്പോൾ നമുക്ക് എന്തോ മനസ്സിന് വല്ലാത്തൊരു സങ്കടവും, എനിക്ക് സത്യം പറഞ്ഞാൽ കരച്ചിലൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. പല ഓർമ്മകൾ ഞാൻ എന്റെ മോളുമായിട്ട് അന്നുണ്ടായിരുന്ന പല കുട്ടികളുടെ കാര്യവും അവിടുത്തെ എക്സ്പീരിയൻസും ഒക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നേ.
അന്ന് പ്രധാനമായിട്ട് ഉണ്ടാകുന്ന നമ്മൾ നാലാം ക്ലാസ് വരെ ഇപ്പോഴത്തെ പോലെ കുറേ ഡിവിഷനോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഒരു ക്ലാസ് ഒന്നിനാണെങ്കിൽ ഒന്ന്, ആ ഒരു ക്ലാസ് മാത്രമാണ് ഉണ്ടാവുക. ഒരു ടീച്ചറായിരിക്കും എല്ലാ സബ്ജക്റ്റും പഠിപ്പിക്കാനുണ്ടാവുക. അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ പല ടീച്ചർമാരും അതിൽ ഏറ്റവും കൂടുതൽ മറക്കാണ്ട് നിൽക്കുന്ന ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് മീര ടീച്ചറാണ് കേട്ടോ. ടീച്ചർ, അതായത് ടീച്ചറിൻ്റെ വീട് അടുത്തായിരുന്നു, വാടകയ്ക്ക് താമസിച്ചിരുന്നത്, സ്കൂളിനടുത്ത് തന്നെയാണ്. അപ്പം പോകുമ്പോൾ ടീച്ചറിൻ്റെ ക്ലാസ് എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോവുക. ഞാൻ നാലിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആ ക്ലാസ്സിൽ പഠിപ്പിക്കാനും ബോർഡിൽ എഴുതിയിട്ടിട്ടൊക്കെ തന്നിട്ട് പോകും. അതൊന്നും മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസാണ്. ഉണ്ടായിരുന്ന കൂട്ടുകാർ അല്ലേ, നമ്മൾ പ്രധാനമായിട്ട് മൂന്നാല് ഫ്രണ്ട്സാണ്. അതായത് വിദ്യ, പിന്നെ ശില്പ, അങ്ങനെ പിന്നെ ഞാൻ, അങ്ങനെ നമ്മൾ മൂന്നുപേരുമായിരുന്നു പ്രധാന ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. അന്ന് അതിൽ ശില്പ എന്ന് പറയുന്നത് ഞങ്ങൾ സ്കൂളിൽ തന്നെ വന്ന ടീച്ചറിൻ്റെ മോളായിരുന്നേ. അപ്പം അവർക്കൊക്കെ നമ്മൾ ടീച്ചറിൻ്റെ മക്കളെന്നൊക്കെ പറയുമ്പോൾ നമുക്കത് ഭയങ്കര ക്രെഡിറ്റ് ആണല്ലോ. അതായത് അവർ നമ്മളുടെ നടക്കുമ്പോൾ നമുക്കതൊക്കെ ഭയങ്കര ഇതാണല്ലോ. അങ്ങനത്തെ കുറേ ഒരുപാട് ഒരുപാട് ഫീലിങ്സ് എന്തോ എൻ്റെ കണ്ണൊക്കെ നിറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഒട്ടും, അതായത് ഇപ്പോൾ ഒട്ടും ഫ്രണ്ട്സ് ഇല്ലാത്ത കൂട്ടത്തിലാണ് ഞാൻ. നമ്മുടെ പഠിക്കുന്ന കാലത്തും ഏറ്റവും നേരത്തെ കല്യാണം കഴിഞ്ഞ് പോയ കുട്ടിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്പരോ അന്ന് നമുക്ക് ഇന്നത്തെ പോലെ ഫോണോ കാര്യങ്ങളോ ഒന്നും അന്നില്ലല്ലോ. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്കുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് അവരുടെ ഫ്രണ്ട്ഷിപ്പ് ഉള്ള കാലം നിലനിൽക്കാൻ പറ്റും. കാരണം ഫോണ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ തന്നെ മുന്നോട്ട് പോകും കേട്ടോ. ഇടയ്ക്ക് പിരിയുന്നതും ഉണ്ട്, ഇല്ല എന്നല്ല, എങ്കിലും അത് അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. എല്ലാവരും നല്ല മക്കളായി തന്നെ വരട്ടെ. അപ്പം ഇതാണ് ഞങ്ങൾ എടുത്തിട്ടുള്ള ഫോട്ടോ.